സ്വാഗതം രാക്ഷസ ലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം ജില്ലാ കളക്ടർ പ്രകാശനം ചെയ്തു മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും സൗഹൃദവേദി തിരൂരിന്റെയും കൂടി കവിയും സാഹിത്യകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി തയ്യാറാക്കിയ രാക്ഷസ ലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐ എസ് കളക്ടറുടെ ചേംബറിൽ വെച്ച് പ്രകാശനം ചെയ്തു ലഹരിക്കെതിരെ സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് കളക്ടർ പറഞ്ഞു ജനങ്ങൾ ലഹരിവിരുദ്ധ പോരാട്ടം ഏറ്റെടുത്തു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ് പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നാട്ടുകാരിൽ നിന്നും നിർണായക വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ലഹരിവിരുദ്ധ യുദ്ധം വേഗത്തിൽ വിജയിക്കുന്നത് അത് ഇനിയും തുടരണം സംഗീതത്തിനും സാഹിത്യത്തിനും ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ നിർണായക പങ്കാണുള്ളത് രാക്ഷസ് ലഹരി എന്ന ആൽബം ഈ രംഗത്ത് നിർണായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ അബ്ദുൾ റസ ഖാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും സാഹിത്യകാരനും ആൽബത്തിലെ മുഖ്യ അഭിനേതാവുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയെയും മറ്റ് അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐ എസ് പൊന്നാടണിയിക്കുകയും മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ എ സാദിഖ് ക്യാമറമാൻ സുതി എ പി നായർ സൗഹൃദവേദി പ്രസിഡന്റ് കെ പി ഒഹമ്മ ഷെമീർ കളത്തിങ്ങൽ അബ്ദുൽ ഖാദർ കൈനിക്കര എക്സൈസ് ഓഫീസർ സി എം അഭിലാഷ് സി പിരിച്ചു വേണ്ടി സഹകരണം ചെയ്തുകൊണ്ട് പ്രോഗ്രാമുകൾ അതുപോലെ തന്നെ നാട്ടിലെ വിദഗ്ധരായ ആളുകൾക്ക് ജീവകാരുടെ പ്രവർത്തനങ്ങൾ അമ്പത് വർഷത്തിലധികമായിട്ടുള്ള സംഘടനയാണ് നമ്മുടെ നാട്ടിൽ വെച്ച കലാകാരൻ ാണി എന്ന് പറയുന്ന കലകാരം രണ്ടു മൂന്ന് ആത്മങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് ഫലപ്രദമായ ഒരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു ആത്മത്തെ സമൂഹത്തിൽ നമ്മുടെ നാട്ടുകാരെല്ലാം വളരെ ഉപകാരപ്രദമാണ് അതിന് പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സഹകരണതോട് കൂടിയിട്ടാണ് നമുക്ക് എന്താ പറയുക ഒരു അംഗീകാരം കൊടുക്കാനുള്ളതാണ് നടപടികൾ ആവശ്യമാണ് അന്ന് എൻഫോഴ്സ്മെന്റ് നടപടികൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നടത്തുന്നു ബോധവൽക്കരണ ക്ലാസുകൾക്ക് പ്രാധാന്യമുണ്ട് ലഹരി എത്തിച്ചേരുന്ന ചാനലുകൾ കണ്ടെത്തിയില്ലാത്ത തടസ്സപ്പെടുത്തും അപ്പോൾ തീർച്ചയായിട്ടും അത് ഉദ്യോഗസ്ഥരെ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല അതിന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് പല രീതിയിലുള്ള അറിവുകൾ കൊടുക്കുന്നത് വിവരങ്ങൾ കൊടുക്കുന്നതിനൊക്കെ ഉള്ള സഹായം ഉണ്ടാകണം തീർച്ചയായിട്ടും അടുത്ത കാലങ്ങളിൽ പോലീസിനും എക്സൈസിനും വളരെയധികം ഇൻഫർമേഷൻ കിട്ടുകയും നടപടികൾ എടുക്കുകയും ചെയ്തു എന്നുള്ളതിന് വളരെ നല്ല കാര്യമാണ് Zseni dia